നമസ്കാരം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ cpim അസ്തമിച്ചു എന്ന് ആരെങ്കിലും കരുതിയാൽ അത് വ്യാമോഹം തന്നെയാണ്. കാരണം CPMന്റെ തന്ത്രങ്ങൾക്കും മന്ത്രങ്ങൾക്കും മുമ്പിൽ മറ്റ് പാർട്ടിക്കാരൊന്നും ഒന്നുമല്ല. എന്നാൽ CPMന്റെ അടിത്തറയ്ക്ക് ഇളക്കം തട്ടിയിട്ടുണ്ട് എന്നത് വാസ്തവമാണ്. അതിനെ നേരിടാനുള്ള കെൽപ്പ് CPMന് ഇപ്പോഴും ഉണ്ട്. ഈ നാട്ടിലെ ഏറ്റവും വലിയ പാർട്ടി CPM തന്നെയാണ് എന്നത് ശ്രദ്ധേയമാണെങ്കിലും നിഷ്പക്ഷ സമൂഹം പിണറായിയെയും അദ്ദേഹത്തിൻ്റെ നയങ്ങളെയും അദ്ദേഹത്തിൻ്റെ ധാർഷ്ട്യത്തെയും വെറുത്തു തുടങ്ങിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് സുരക്ഷാ സന്നാഹങ്ങൾ ഒഴിവാക്കിയ പിണറായി ഇന്നും അനേകം വാഹനങ്ങളുടെ അകമ്പടിയോടെ ജനത്തെ ഭയന്ന് ഊരു ചുറ്റുന്നത് മാത്രം മതി പിണറായിയോട് ജനത്തിന് വെറുപ്പുണ്ടാകാൻ. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരികയും ആ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ UDFകാർ തമ്മിൽ തല്ലുകയും അതിന് പ്രതിഫലനം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നീളുകയും ചെയ്യുന്നത് തന്നെ പിണറായിക്കും കൂട്ടർക്കും നേട്ടമായി മാറാം. എന്ന് മാത്രമല്ല, പിണറായിക്കെതിരെ ആഞ്ഞു വീശുന്ന ജനകീയ രോഷം ആത്മവിശ്വാസമായി കരുതുകയും മുഖ്യമന്ത്രി ആരെ എന്ന തർക്കത്തിലേക്ക് കോൺഗ്രസ് നീങ്ങുകയും ചെയ്യാം. ഈ ആപത്തൊക്കെ ഒഴിവാക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞാൽ തീർച്ചയായും പിണറായിയുടെ ഭരണം അവസാനിക്കുമെന്ന് തീർച്ച. തനിക്കിനി ആരോഗ്യമില്ലാത്തതിനാൽ അധികാര കസേരയിൽ അധികകാലം തുടരേണ്ടതില്ല, പകരം തൻ്റെ മരുമകൻ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കട്ടെ എന്നതാണ് പിണറായിയുടെ മനസ്സിലിരിപ്പെന്ന് എല്ലാവർക്കും അറിയാം. മുഹമ്മദ് റിയാസിനെ കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ന്യൂനപക്ഷ വോട്ട് ഉറപ്പിച്ച് അധികാര കസേരയിലെത്താൻ വേണ്ടതെല്ലാം ചെയ്താണ് പിണറായി മുമ്പോട്ട് പോകുന്നത്. എന്നാൽ അധികാരത്തിന് വേണ്ടി ആരോടും ധാരണയുണ്ടാക്കുന്ന സംഘവിരുദ്ധ പോരാട്ടം വാചകത്തിൽ മാത്രം ഒതുക്കുന്ന കപടനാട്യക്കാരനാണ് മുഖ്യമന്ത്രിയെന്ന് ന്യൂനപക്ഷ സമുദായം, പ്രത്യേകിച്ച് മുസ്ലിം സമുദായം തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നത് ഈ നീക്കങ്ങൾക്ക് തിരിച്ചടിയാവും. UDFനെ ആര് നയിക്കും, ആരായിരിക്കും UDFന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നത് പ്രസക്തമായ ഒരു ചോദ്യമായിരുന്നു ഇതുവരെ. കോൺഗ്രസിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ മുഖ്യമന്ത്രി കസേരയ്ക്ക് ലക്ഷ്യമിട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നവരാണ്. കഴിഞ്ഞ തവണ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല, രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ കോൺഗ്രസിലെ ഏറ്റവും അധികം സ്വാധീനമുള്ള നേതാവ് KC Venugopal, KPCC president K Sudhakaran, പ്രതിപക്ഷ നേതാവ് VD Satheesan എന്നീ നാലു പേർക്കൊപ്പം തനിക്കെന്തുകൊണ്ട് മുഖ്യമന്ത്രി ആയിക്കൂടാ എന്ന് ചിന്തിക്കുന്ന മുല്ലപ്പള്ളിയും കൊടിക്കുന്നിൽ സുരേഷുമടക്കം അനേകം നേതാക്കൾ സ്ഥാനമോഹികളായുണ്ട്. അവർക്കിടയിൽ വിജയം സുനിശ്ചിതമാക്കാൻ സാധാരണക്കാർ ആഗ്രഹിക്കുന്നൊരു പേര് തരൂരിൻ്റെതാണ്. എന്നാൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തരൂരിൻ്റെ സാധ്യത അതിവിദൂരമായിരുന്നു. മറ്റ് നേതാക്കളെ വെച്ച് നോക്കുമ്പോൾ പാർട്ടിയുടെ പദവിയിലും സീനിയോറിറ്റിയിലും തരൂർ പിന്നിലായിരുന്നു. പ്രതിപക്ഷ നേതാവിനെയും KPCC പ്രസിഡന്റിനെയും KC വേണുഗോപാലിനെയും രമേശ് ചെന്നിത്തലയെയും കൊടിക്കുന്നിൽ സുരേഷിനെയും ഒന്നും മറികടക്കാനുള്ള സീനിയോറിറ്റി തരൂരിനുണ്ടായിരുന്നില്ല. അവരെല്ലാവരും ഒരുമിച്ച് ചേർന്ന് തരൂരിൻ്റെ ജനപ്രീതിക്കെതിരെ രംഗത്ത് വന്നതിൻ്റെ തെളിവായിരുന്നു തരൂർ AICC president തെരഞ്ഞെടുപ്പിൽ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായ ഖാർഗെക്കെതിരെ മത്സരിച്ചത്.
ഇതോടെ തരൂരിന്റെ രാഷ്ട്രീയ ജീവിതം അവസാനിച്ചു എന്നായിരുന്നു എല്ലാവരും കരുതിയത്. തെരഞ്ഞെടുപ്പ് നേരെ ചൊവ്വേ നടക്കാതിരുന്നിട്ടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം വോട്ട് നേടി തോറ്റ സ്ഥാനാർത്ഥിയായി തരൂർ മാറിയതോടെ ദേശീയ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ തരൂർ അതുല്യനായി മാറി. അങ്ങനെയാണ് തരൂർ കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗമാവുന്നത്. ഇതോടെ കേരളത്തിലെ ഏറ്റവും മുതിർന്ന 3 കോൺഗ്രസ് നേതാക്കളിൽ ഒരാളായി തരൂർ മാറുന്നു. സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായ KC Venugopal, ഏറ്റവും മുതിർന്ന കോൺഗ്രസ് നേതാവായ AK Antony, സാക്ഷാൽ AK ആന്റണിക്കും KC വേണുഗോപാലിനും ശേഷം പ്രവർത്തക സമിതിയിൽ വരുന്ന മൂന്നാമത്തെ ആളായി shashi tharoor മാറുന്നു. കൊടിക്കുന്നിൽ സുരേഷിനും രമേശ് ചെന്നിത്തലയ്ക്കും പോലും പ്രവർത്തക സമിതിയിലെ പ്രത്യേക ക്ഷണിതാവിന്റെ സ്ഥാനം മാത്രമേ കിട്ടിയുള്ളൂ. ഇതോടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി മത്സരത്തിൽ ഏറ്റവും മുൻപിലെ രണ്ടുപേരിൽ ഒരാളായി തരൂർ മാറുന്നു. രാഷ്ട്രീയമേ അവസാനിപ്പിച്ച് വിശ്രമ ജീവിതത്തിനെത്തിയ AK Antony ആർക്കും ഒരു ഭീഷണിയല്ല, ഒരു പദവിക്കുമുള്ള സ്ഥാനാർത്ഥിയുമല്ല. അപ്പോൾ പിന്നെ Shashi tharoorോ KC വേണുഗോപാലോ എന്ന ചോദ്യത്തിൽ ഒതുങ്ങുന്നു. KC Venugopal കേരളത്തിന് മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹിച്ചാൽ തീർച്ചയായും വേണുവിന് തന്നെയാവും നറുക്ക് വീഴുക. കാരണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ നയിക്കുന്നതും നിയന്ത്രിക്കുന്നതും വേണു തന്നെയാണ്. അത്തരമൊരു ശ്രമവും ആലോചനയും നടക്കുന്നെന്നും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അധികാരമേൽക്കാറാകുമ്പോൾ വേണു മുഖ്യമന്ത്രി പദവിക്കായി ക്ലെയിം ഉന്നയിക്കുമെന്നുമുള്ള റിപ്പോർട്ടുകൾ പലതവണ ഉയർന്നിരുന്നു. എന്നാൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് 100 സീറ്റ് നേടിയതോടെ ആ സാധ്യത എന്നേക്കുമേ അടഞ്ഞു. കോൺഗ്രസ് പാർട്ടിക്കുള്ളിലുള്ളവർ തന്നെ എഴുതിത്തള്ളിയ രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് പാർട്ടിയും 100 സീറ്റിലേക്ക് ഉയർന്നത് കോൺഗ്രസിന്റെയും പ്രതിപക്ഷത്തിന്റെയും ആത്മവിശ്വാസം ഇരട്ടിപ്പിച്ചിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ 100 സീറ്റ് നേടുകയും BJPയെ കേവല ഭൂരിപക്ഷത്തിൽ നിന്നും അകറ്റി നിർത്തുകയും ചെയ്തത് വലിയ വിജയമായി ആഘോഷിക്കപ്പെടുമ്പോൾ അടുത്ത പൊതു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും പ്രതിപക്ഷ സഖ്യത്തിനും കേവല ഭൂരിപക്ഷം ഉറപ്പിക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസമാണ് കോൺഗ്രസ് നേതാക്കൾക്കും പ്രവർത്തകർക്കുമുള്ളത്. ഈ നേട്ടത്തിന്റെ ക്രെഡിറ്റ് ഒരു പരിധിവരെ രാഹുൽ ഗാന്ധിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ KC വേണുഗോപാലിനും അവകാശപ്പെട്ടതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി കോൺഗ്രസിനുണ്ടാകുമെന്നും അന്ന് വേണുവിനെ ചവിട്ടി പുറത്താക്കാമെന്നുമൊക്കെ കരുതിയിരുന്നവർ നിരാശരായി മടങ്ങി. മുൻപത്തേക്കാൾ കരുത്തനായി വേണുഗോപാൽ കോൺഗ്രസിന്റെ കാര്യസ്ഥനായി മുമ്പോട്ട് പോകുന്നു. അതുകൊണ്ട് തന്നെ വേണുഗോപാലിനും കേവലം കേരളം എന്ന ഒരു ചെറിയ സംസ്ഥാനത്തെ മുഖ്യമന്ത്രി പദവിയോടെ മോഹം നഷ്ടപ്പെട്ടിരിക്കുന്നു. അടുത്ത തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിലെത്തുമെന്നും അതിനുവേണ്ടി കഴിഞ്ഞ 5 വർഷം നടത്തിയ വിയർപ്പ് വീണ്ടും കൂടുതലായി ഒഴുക്കണമെന്നും വേണുവിനറിയാം. അങ്ങനെ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ മന്ത്രിസഭയിലെ രണ്ടാമനാകാൻ സർവ്വതാ യോഗ്യനായ വേണുഗോപാൽ പിന്നെന്തിന് ഇല്ലിയോളമില്ലാത്ത സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി മത്സരിക്കണം? അത് തന്നെയാണ് Shashi tharoorിന്റെ തുറുപ്പ് ചീട്ടായി മാറുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ shashi tharoor മത്സരിച്ചത് മനസ്സില്ലാ മനസ്സോടെയായിരുന്നു. കോൺഗ്രസിനെ പരമാവധി സീറ്റുകൾ നേടാൻ മത്സരിച്ച മതിയാവൂ എന്ന് നിർബന്ധം പിടിച്ചതുകൊണ്ടായിരുന്നു ആ മത്സരം. തലനാരിഴയ്ക്കാണ് BJP വജ്രായുധമായി ഇറക്കിയ രാജീവ് ചന്ദ്രശേഖരിൽ നിന്നും തരൂർ രക്ഷപ്പെട്ടു പോയത്. തരൂരല്ലാതെ മറ്റൊരു സ്ഥാനാർത്ഥിയായിരുന്നു തിരുവനന്തപുരത്ത് മത്സരിച്ചതെങ്കിൽ രാജീവ് ചന്ദ്രശേഖരന്റെ വിജയം ഉറപ്പായിരുന്നു. 4 തവണ MP ആയ ശശി തരൂരിന് മറ്റൊരു പരീക്ഷണത്തിനു കൂടി താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കാൻ തന്നെയാണ് തരൂർ ക്യാമ്പിന്റെ തീരുമാനം. വർക്കിംഗ് കമ്മിറ്റി അംഗമായ തരൂർ മത്സര രംഗത്തുണ്ടെങ്കിൽ തീർച്ചയായും തരൂരിന്റെ പ്രാധാന്യത്തെ തള്ളിപ്പറയാൻ സതീശനോ സുധാകരനോ ചെന്നിത്തലയ്ക്കോ കഴിയാതെ വരും. മുസ്ലിം ലീഗും കേരള കോൺഗ്രസും അടക്കമുള്ള ഘടകകക്ഷികൾക്കുള്ള സ്വീകാര്യത, ക്രൈസ്തവ മുസ്ലിം ഈഴവ നായർ സമുദായാചാര്യന്മാർക്കിടയിലുള്ള സ്വീകാര്യത, ഇതൊക്കെ തരൂരിന് ഗുണം ചെയ്യും. സർവോപരി യുവജനങ്ങൾക്കിടയിലും പ്രൊഫഷണലുകൾക്കിടയിലും കേരളത്തെ രക്ഷിക്കാനുള്ള അവസാനത്തെ ആയുധമെന്ന പ്രതീതി തരൂർ ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ തരൂരിനെ മുൻപിൽ നിർത്തി തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ വിജയം സുനിശ്ചിതമാണെന്ന് എല്ലാവരും കരുതുന്നു. ഒരു തെരഞ്ഞെടുപ്പ് തോൽവി കൂടി താങ്ങാനുള്ള ശേഷിയില്ലാതെ ഇടതുപക്ഷത്തിനൊപ്പം പോകുന്നതിനെക്കുറിച്ച് പോലും ആലോചിച്ച ലീഗിന് എങ്ങനെയും അധികാരത്തിലെത്താൻ ഏറ്റവും മികച്ച ആയുധം തരൂരാണെങ്കിൽ ഉറച്ച പിന്തുണ കൊടുക്കാൻ ഒരു മടിയും ഉണ്ടാവില്ല. ഹമാസിനെ ഭീകര സംഘടന എന്ന് വിളിച്ചതിൻ്റെ അസ്വസ്ഥത ഒഴിച്ചാൽ തരൂരിനോടൊരു ഭിന്നതയും ലീഗിനില്ല. അതുകൊണ്ട് തന്നെ ലീഗിൻ്റെതടക്കമുള്ള പിന്തുണ ഉറപ്പാകുമ്പോൾ KPCC president അടക്കമുള്ളവർ തരൂരിനെ പിന്തുണയ്ക്കുന്ന സാഹചര്യമുണ്ടാവും. KC Venugopal കളമൊഴിഞ്ഞതോടെ പകരക്കാരനില്ലാത്ത വിധത്തിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തരൂർ ഉയർന്നു വന്നിരിക്കുകയാണ്. ഏറെ വൈകാതെ തരൂർ തന്നെ മുഖ്യമന്ത്രി കസേരയിലേക്കുള്ള കാമ്പയിനും ആരംഭിക്കും. ആന്റണി രാജു MLA ആയിരിക്കുന്ന തിരുവനന്തപുരം മണ്ഡലത്തിൽ തരൂരിന് മത്സരിച്ച് അനായാസം ജയിക്കാനും കഴിയുമെന്ന് തീർച്ച. വട്ടിയൂർക്കാവിലേക്ക് മുരളീധരൻ വരുന്നതോടെ തിരുവനന്തപുരം വീണ്ടും തിരിച്ചു പിടിക്കാൻ UDFന് കഴിയും. ചുരുക്കി പറഞ്ഞാൽ അടുത്ത കേരള മുഖ്യമന്ത്രിയാവാനുള്ള എല്ലാ സാഹചര്യവും ശശി തരൂരിന് തെളിഞ്ഞു വന്നിരിക്കുന്നു. Pinarayi vijayan 10 വർഷം കൊണ്ട് ഭരിച്ചു മുടിപ്പിച്ച കേരളത്തെ തരൂരിന്റെ നവീന ആശയങ്ങൾ കൊണ്ട് രക്ഷപ്പെടുത്താൻ കഴിയും എന്ന വിശ്വാസമാണ് സാധാരണ മനുഷ്യർക്കുള്ളത്. ആഭ്യന്തര വകുപ്പ് പോലെയുള്ള വകുപ്പുകൾ കൈകാര്യം ചെയ്യാതെ മോദി ചെയ്യുന്നത് പോലെ എല്ലാ വകുപ്പുകളുടെയും ഏകോപനത്തിൽ കേന്ദ്രീകരിച്ച് തരൂർ മുമ്പോട്ട് പോകുമ്പോൾ ഒരുപക്ഷെ കടലിൽ മുങ്ങാറായിരിക്കുന്ന കേരളം രക്ഷപ്പെട്ടെന്നും വരാം. തൻ്റെ അമ്മായിയച്ഛൻ ഒരുക്കി വെച്ച വഴികളിലൂടെ സുഗമമായി പാർട്ടി സെക്രട്ടേറിയറ്റിലേക്കും സുപ്രധാനമായ മന്ത്രിപദവിയിലേക്കും എത്തിയ മുഹമ്മദ് റിയാസിനെ ഇത് നിരാശയുടെ വാർത്തയാണ്. പിണറായിക്ക് ശേഷം കേരളത്തിന് മുഖ്യമന്ത്രിയാവാൻ കുപ്പായം തയ്ച്ചു വെച്ചിരിക്കുന്ന മുഹമ്മദ് റിയാസിനെ നിരാശയോടെ അണിയറയിലേക്ക് പിൻവാങ്ങാം.